Hi hello, budget friendly ആയിട്ട് ഒരു ഹാമ്പർ സെറ്റ് ചെയ്താലോ? ഇതൊരൊറ്റ ദിവസം കൊണ്ട് ചെയ്ത വർക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ ചെയ്തൊരു വർക്കാണ് കേട്ടോ ഇത്. ഏകദേശം ഒരു വർഷത്തോളം ആകാൻ പോകുന്നു. വേണ്ടുന്ന സാധനങ്ങൾ രാവിലെ തന്നെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നു. ഉച്ചയ്ക്കിതാ ഈ കാണുന്ന പോലെ ഹസ്ബൻഡ് തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ട് വേണ്ടുന്ന ഐറ്റംസ് വേണ്ടുന്നത് പോലെ അറേഞ്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തും ഒട്ടിച്ചും ഒരു ബോക്സാക്കി എൻ്റെ കയ്യിൽ തന്നത്. എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വർക്കിൻ്റെ പിന്നിലും ഒരുപാട് എഫേർട്ടിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഹസ്ബൻഡ് ബോക്സ് സെറ്റാക്കി എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ചില സമയങ്ങളിൽ എൻ്റെ ക്യാമറാമാനും എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അങ്ങനെ നമ്മുടെ gift ഹാമ്പറിൽ നമ്മുടെ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം ഷൂ, ഷർട്ട്, ഫ്ലവർ, ഫ്രെയിം അങ്ങനെയെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ഇതാണ് നമ്മുടെ ഹാമ്പറിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്കിഷ്ടമായോ? കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.